Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്ളോഗ് നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെടുത്ത വീഡിയോ ആയിട്ട് ഇത് നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് വന്ന സമയത്ത് ആ ഒരു ദിവസങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. ഇടയ്ക്ക് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോസ് എടുത്ത് വെച്ചിരുന്നു, അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ആ ദിവസങ്ങളിലെ വീഡിയോസാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തായാലും ഒരു ഉച്ചക്കത്തേക്കുള്ള lunch പ്രിപ്പറേഷനാട്ടോ. നമുക്കെല്ലാവർക്കും ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറി എന്ന് പറയുന്നത് അവിയലാട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഇച്ചായന് അവിയലെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഇന്നിപ്പോൾ ഞാൻ നല്ലൊരു അവിയലാട്ടോ ഉണ്ടാക്കുന്നത്. അവിയലെന്ന് പറയുന്നത് വളരെ ഹെൽത്തിയാണ്. കാരണം അതിനകത്ത് എല്ലാ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചേരുന്നതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ളവരുമുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് ഞാൻ അവിയലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിയലിനോടൊപ്പം തന്നെ ഒരു ഒഴിച്ചുകറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. കിഴങ്ങ് തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഞാൻ വറുത്തെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിഴങ്ങൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ സമയത്ത് ഉച്ചക്കത്തേക്കുള്ള ചോറും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സാധാരണ ഇവിടെ വൈറ്റ് റൈസാണ് കേട്ടോ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഒത്തിരി നമുക്കിവിടെ കിട്ടാറില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് അങ്ങനെ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ ഞാൻ കുറച്ച് അധികം തേങ്ങയൊക്കെ ചിരണ്ടി വെക്കും. ആവശ്യത്തിനുള്ള എടുത്തതിന് ശേഷം ബാക്കി ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിനകത്താക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം 2-3 ദിവസത്തേക്കുള്ള തേങ്ങ ഞാനിതുപോലെ ചിരണ്ടി പാക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ വിശേഷങ്ങളായിട്ട് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ പണിയൊക്കെ ഇത്രയും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് നല്ല ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇരിക്കാനും ടിഫിൻ കഴിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ഉള്ള സ്ഥലം. ദേ നമ്മുടെ ശിവചാൻ ഇവിടെ ഇരുന്നിരുന്നെന്ന് ഉറങ്ങിപ്പോയി. അച്ചു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആണോ? അല്ല, റീൽസ് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ മോന് ശരിക്കും പ്ലസ് 2-ൻ്റെ എക്സാമാട്ടോ. അപ്പം ആ ഫെബ്രുവരി 22-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഭവ്യ, ഭവ്യ ഓർ ദേവാൻഷ്, ഹായ് ബോലോ, ഹായ്. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളാണ് കേട്ടോ. അവർ വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ കളിക്കാൻ വരും. കണ്ടോ സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച കണ്ടോ? എത്ര മനോഹരമായിരിക്കുന്ന കാഴ്ചയല്ലേ! നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
കണ്ടോ ഇവരുടെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ടോ? രണ്ടുപേരും ചിലപ്പോൾ ഭയങ്കര അടിയായിരിക്കും കേട്ടോ. നല്ല രസമാണ് ഇവരുടെ കാഴ്ചകൾ കണ്ടിരിക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.